ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 28 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റു അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ പരിശ്രമിച്ചു. അവനും അവരുടെ നടുവിൽ കൂടെ കടന്നുപോയി. അപ്പോൾ ജഡാവതരണം ചെയ്ത യേശുവിനെ യഹൂദന്മാര് അവരുടെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ പരിശ്രമിച്ചു. പക്ഷെ ഇപ്പോഴവനെവിടെ നിൽക്കുന്നത്? സഭയുടെ നടുവിലാണ് നിൽക്കുന്നത്. യഹൂദന്മാരുടെ പള്ളി ഒരു കെട്ടിടമായിരുന്നു. പക്ഷെ ദൈവസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടമല്ല. ഈ സഭ നിലനിൽക്കുന്ന സഭയാണ്, മഹത്വപൂർണമായ സഭയാണ്. സ്വർഗത്തിലും നിലനിൽക്കുന്നതായ ദൈവ അല്ലെങ്കിൽ ആ ഇറ്റേണിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ആ സഭയുടെ നടുവിൽ യഹൂദന്മാരവനെ പുറത്താക്കിയെങ്കിൽ ഇപ്പോൾ അവൻ സഭയുടെ നടുവിൽ നിൽക്കുകയാണ്. അവിടെ നമ്മൾ അവനെ കാണുന്നത് എങ്ങനെയാണ്? നിലയങ്കി ധരിച്ചെന്നാ നമ്മൾ കാണുന്നത്, നിലയങ്കി ധരിച്ച്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ അവരവന്റെ വസ്ത്രം അഴിച്ചെടുത്തെന്ന യോഹന്നാന്റെ സുവിശേഷം 19:23 നമ്മൾ കാണുന്നു. അവന്റെ വസ്ത്രം അവർ ഉരിഞ്ഞെടുത്തു. റോമൻ പടയാളികൾ, യഹൂദന്മാരവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, റോമൻ പടയാളികൾ അവനെ വിവസ്ത്രനാക്കി, അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുത്തു. ക്രൂശിൽ അർദ്ധനഗ്നനായി, അല്ലെങ്കിൽ അവന്റെ ഔട്ടർ ഗാർമെന്റ് ഇല്ലാതെ, അത്രയേ ഉള്ളൂ. നഗ്നനായി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഞാൻ കയറി പറയുക, ചിലരൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ഈ ദാവീദ് നഗ്നനായി നൃത്തം ചെയ്തെന്നൊക്കെ പറയാറുണ്ട്. നഗ്നനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ലാതെ എന്നുള്ള അർത്ഥമല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവന്റെ രാജകീയ വസ്ത്രം അവൻ ഉരിഞ്ഞു കളഞ്ഞെന്നാ അവിടുത്തെ അർത്ഥം. അല്ലാതെ അവൻ തുണി പറിച്ചു കളഞ്ഞെന്നല്ല. ആത്മാവ് കയറുമ്പോൾ ആരും തുണിയൊന്നും പറിച്ചു കളയത്തില്ല. അങ്ങനെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആത്മപൂർണൻ ഭ്രാന്തൻ, അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? തുണിയെല്ലാം പറിച്ചു കളയുമെന്ന്. പ്രിയമുള്ളവരെ, ഇങ്ങനത്തെ ഭ്രാന്ത് പ്രസംഗിക്കുന്നവരെ നിങ്ങൾ സഭ കേട്ടരുത്. വേദപുസ്തകത്തിൽ നമ്മൾ പലപ്പോഴും ഈ വസ്ത്രം മാറ്റി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വസ്ത്രം എന്ന് പറയുന്നത് ഔട്ടർ ഗാർമെന്റ് ആണ്. They have an inner garment, outer garment. അവൻ പുറത്തുകൂടെ ഇടുന്ന ആ ഒരു ഔട്ടർ ഗാർമെന്റ്, ജൂയിഷ് അല്ലെങ്കിൽ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിലെ ഒക്കെ വസ്ത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. They have an outer garment. ആ ഔട്ടർ ഗാർമെന്റ് ആണ് അവർ എടുത്തുകൊണ്ട് പോയത്, പറിച്ചുകൊണ്ട് പോയത്. അവ ക്രൂശിൽ ഔട്ടർ ഗാർമെന്റ് ഇല്ലാതെ അവൻ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം.
യഹൂദന്മാരവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ ഇപ്പൊ അവൻ നിൽക്കുന്നത് സഭകളുടെ നടുവിലാണ്. പടയാളികൾ അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുത്തു, അവനെ വിവസ്ത്രനാക്കി. പക്ഷെ ഇപ്പോൾ അവൻ നിൽക്കുന്നത് എങ്ങനെയാണ്? നിലയങ്കി ധരിച്ച്, മുകൾ തൊട്ട് താഴെ വരെ നീളുന്ന ആ ഏറ്റവും മഹത്വപൂർണമായ വസ്ത്രം ധരിച്ച്, നിലയങ്കി ധരിച്ച്. ഇവിടെ അവൻ മുകൾ മുതൽ താഴെ വരെയുള്ള നിലയങ്കി. പടയാളികൾ അവന്റെ വസ്ത്രം പങ്കിട്ടെടുത്തു എന്ന് പറയുന്നത് ഈ ഔട്ടർ ഗാർമെന്റിനെ കുറിച്ചാണ് പറയുന്നത്. അത് പഞ്ഞി കൊണ്ടുണ്ടാക്കിയതായിരുന്നു അല്ലേ? That is good. പഞ്ഞി കൊണ്ടുണ്ടാക്കിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ മഹിമയുടെ വസ്ത്രം ധരിച്ചാണ് നിൽക്കുന്നത്. പലസ്തീനിലെ യേശു പഞ്ഞി കൊണ്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നതെങ്കിൽ പത്മൊസിലെ യേശു ധരിച്ചിരിക്കുന്നത് മഹിമയുടെ വസ്ത്രമാണ്. ആ ഡിഫറൻസ് ആണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ മനുഷ്യര് അവന്റെ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞുവെങ്കിൽ ദൈവം അവനെ മഹിമയുടെ വസ്ത്രം ധരിപ്പിക്കുന്നു. അടുത്തത് നമ്മൾ കാണുന്നത്, അവൻ മാറത്ത് പൊൻകച്ച കെട്ടിയവനായി. നോക്കുക, അവൻ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച മാറത്ത് പൊൻകച്ച കെട്ടിയവനായി. യേശു ഭൂമി ജീവിച്ചപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. ടാക്സ് കൊടുക്കാൻ പോലും അവൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. He was a very poor man. Prosperity തിയോളജിയൻസിനൊന്നും ഇഷ്ടപ്പെടത്തില്ല. പ്രോസ്പെരിറ്റി പ്രസംഗിക്കുന്നവർക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ല. അവർ പറയുന്നത് യേശുവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കിട്ടും, ഭയങ്കര ധനികരായിരിക്കുമെന്നാ. എൻ്റെ ഒരു സുഹൃത്ത്, നമ്മളെ ഒരു മിഷണറി, അദ്ദേഹം ഒരിക്കല് ഈ ഇതുപോലുള്ള ഒരു ഗ്രൂപ്പ്, അദ്ദേഹത്തെ ഒരു മീറ്റിങ്ങിന് വിളിച്ചു, ഒരു ഹോട്ടലിലാണ്. അപ്പം മീറ്റിങ്ങിന് വിളിച്ചു. അദ്ദേഹം മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പ്രസംഗിച്ച വ്യക്തി പറയുന്നത്, നമ്മൾ രാജാവിന്റെ മക്കളാണ്. അങ്ങനെ രാജാവിന്റെ മക്കളായതുകൊണ്ട് ഈ ഭൂമിയെല്ലാം ദൈവത്തിന്റെയാണ്. അതുകൊണ്ട് ഭൂമിയിലെ സകല കാര്യങ്ങളും നിങ്ങൾക്കുള്ളതാ. നിങ്ങൾ ഈ ദൈവത്തെ ആരാധിച്ചാൽ നിനക്ക് ഈ ഭൂമിയിലെ സകല everything, all the gold of this world belongs to God and it belongs to you. All the silver, all the gold, all the diamonds, all the money, everything belongs to you. If you worship God, you will get everything. എല്ലാം നിനക്ക് കിട്ടും. നിനക്ക് ഗോൾഡ് കിട്ടും, ഡയമണ്ട് കിട്ടും, everything, because it belongs to God and it is yours. അതുകൊണ്ട് ഈ ദൈവത്തെ ആരാധിച്ചാൽ നീ മഹാധനികനായി തീരും, നിനക്കെല്ലാം കിട്ടും, അവൻ നിനക്കെല്ലാം തരും, നീ ഒന്ന് ആരാധിച്ചാൽ മതി. നമ്മളെ ഈ സഹോദരൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സാർ, ഞാൻ ഈ പ്രസംഗം ആദ്യമല്ല കേൾക്കുന്നതെന്ന്. അദ്ദേഹം ചോദിച്ചു, ബ്രദർ, നിങ്ങൾ നേരത്തെ എൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ നിങ്ങളെ ആദ്യമാണെന്ന്. പിന്നെ ഇവിടെ വെച്ചാൽ നിങ്ങൾ ഈ പ്രസംഗം കേട്ടത്? ഓ, ഇതൊരു പഴയ പ്രസംഗമാണ്. പഴയ പ്രസംഗമോ? എന്താ ഇതിന്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞു, ഇതേ 12,000 വർഷം മുമ്പ് ഈ പ്രസംഗം മരുഭൂമിയിൽ വെച്ച് യേശുവിനോട് പ്രസംഗിച്ചതാ.
വീണ് നമസ്കരിച്ചാൽ നിനക്ക് എല്ലാം തരാമെന്ന്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ ദൈവത്തെ ആരാധിച്ചാൽ ഈ ലോകത്തിലുള്ളത് നിനക്ക് കിട്ടും. സ്വർഗത്തിലെ ദൈവത്തെ ആരാധിച്ചാൽ സ്വർഗത്തിലുള്ളത് നിനക്ക് കിട്ടും. ആരും പട്ടിണി കിടക്കണമെന്നൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ പറയുന്നതിനൊരു ഇത് വേണമല്ലോ. എന്തിനാ കർത്താവ് ഭൂമിയിലേക്ക് ജഡാവതരണം ചെയ്ത് വന്നത്? നമുക്കൊരു BMW car തരാനോ അല്ലെങ്കിൽ ബെന്റ്ലി കാറ് തരാനോ ആണെങ്കിൽ അതിനൊക്കെ ദൈവത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? Everything belongs to God. അതിനുവേണ്ടി ദൈവം ഉയരത്തിൽ നിന്ന് ഇവിടെ ഇറങ്ങി വന്ന് കാൽവറി ക്രൂശിൽ മരിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വർഗത്തിലിരുന്നൊരു വാക്ക് കൽപ്പിച്ചാൽ കിട്ടത്തില്ലേ? റൈറ്റ്? ഞാൻ പറഞ്ഞ കാറല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിൽ എന്ത് കാര്യവും നിങ്ങൾക്ക് തരാൻ കാൽവറി ക്രൂശിൽ യേശുവിന് മരിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. അവൻ ജഡാവതരണം ചെയ്യേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. അവന് സ്വർഗത്തിലിരുന്ന് തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് തരാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മെ സ്നേഹിച്ച് അവന്റെ രക്തം കൊടുത്ത് നമ്മെ വീണ്ടെടുത്ത, നമ്മുടെ പാപങ്ങളിൽ നമ്മളെ വിടുവിച്ച കർത്താവ്, അതിനുവേണ്ടിയാ കർത്താവ് ഭൂമിയിലേക്ക് വന്നു. അതിന്റെ എംഫസിസ് നശിപ്പിച്ചിട്ട് മറ്റൊരു പ്രസംഗത്തിന്റെ പിന്നാലെ നമ്മൾ പോകരുത്. യേശുക്രിസ്തു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവന് സ്വന്തമായി വീടില്ലായിരുന്നു, അവന് തലചായ്പാൻ ഇടമില്ലായിരുന്നു. സ്വന്തം തോളിൽ തലചായ്ച്ചാണ് അവൻ മരിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. He was a poor man. എന്നാൽ അതേസമയം കർത്താവ് പട്ടിണി കിടന്നൊന്നും, കർത്താവ് ഭക്ഷണം കിട്ടാതെ പട്ടിണി അനുഭവിച്ചിട്ടുണ്ട്. ഒരിക്കലും അവന് വിശന്നു, അത്തിപ്പഴം മോഹിച്ചു, അത്തിപ്പഴം കിട്ടിയില്ല. അന്ന് രാത്രിയിൽ അവൻ എന്ത് ചെയ്തു? ഒഴിഞ്ഞ വയറുമായിട്ട് കിടന്നുറങ്ങി. ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ എന്നും യേശു പട്ടിണി കിടന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞത്, എന്നോട് ഒരു പ്രോസ്പെരിറ്റി പ്രീച്ചർ എന്നോട് പറഞ്ഞു, സാജു, ഞങ്ങളൊക്കെ പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സ്, നിങ്ങളൊക്കെ പോവർട്ടി പ്രീച്ചേഴ്സ് എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പാസ്റ്ററെ, ഞാൻ പോവർട്ടി പ്രീച്ചറൊന്നുമല്ല. എനിക്ക് ഈ പോവർട്ടി ഒന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. മനുഷ്യൻ മുഴുവൻ പട്ടിണി കിടക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഞാൻ പ്രസംഗിക്കുന്നത് ഇത് രണ്ടുമല്ല. ഞാൻ സമൃദ്ധിയുമല്ല പ്രസംഗിക്കുന്നത്, ദാരിദ്ര്യവുമല്ല. ഞാൻ പ്രസംഗിക്കുന്നത് സംതൃപ്തിയാണ്. ഞാൻ സംതൃപ്തനാ. നിനക്ക് വീടുണ്ടോ? Very good. സംതൃപ്തനായിരിക്കണം. ഉള്ള വീട്ടിൽ നമ്മൾ സംതൃപ്തനായിരിക്കണം. ദൈവസന്നിധി താങ്ക്ഫുൾ ആയിരിക്കണം. ലഭിക്കുന്നതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നന്ദി കരയേറ്റണം. കാറുണ്ടോ? Very good. Car ഉപയോഗിക്കരുതെന്നൊന്നും അല്ല ഞാനീ പറയുന്നത്. പക്ഷേ നമ്മൾ ഉള്ളതിനകത്ത് എന്തായിരിക്കണം? സംതൃപ്തനായിരിക്കണം. സംതൃപ്തിയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. കാര്യം വേദപുസ്തകം പഠിപ്പിക്കുന്നത് എന്താണ്? Godliness with contentment is of great value. അലംഭാവത്തോടു കൂടിയ ഭക്തി എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. ശരിക്കും ആ വാക്യത്തിന്റെ അർത്ഥം സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാണ്. യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവന് കരം കൊടുക്കാൻ പോലും കാശില്ലായിരുന്നു എന്ന് വെച്ചോണ്ട് അവൻ എന്നും പട്ടിണി കിടന്നെന്നല്ല അർത്ഥം.
അവനൊരു നോർമൽ ലൈഫാണ് നയിച്ചത്. ഒരു നോർമൽ വ്യക്തി ജീവിച്ചതുപോലെ അവൻ ജീവിച്ചു, നോർമൽ വ്യക്തി. പക്ഷേ ഇപ്പോൾ കരം കൊടുക്കാൻ കഴിവില്ലാത്ത യേശുവിനെ അല്ല നമ്മൾ കാണുന്നത്. എങ്ങനെയുള്ള യേശുവാണ്? മാറത്ത് പൊൻകച്ച കെട്ടിയവനായ യേശു. അതൊരു സിമ്പലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. Because everything belongs to him, everything belongs to him. ഇത് നമ്മളെ ഇവിടുത്തെ ഗോൾഡിനെ കുറിച്ചും അല്ല പറയുന്നത്. It speaks about the glory and richness of heaven. സ്വർഗത്തിന്റെ മഹിമയും സ്വർഗത്തിന്റെ ധനവുമാണിത്. അവൻ ഇന്ന് കരം കൊടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായിട്ടല്ല, പ്രത്യുത എന്താണ്? സകലത്തെയും ഉൾക്കൊള്ളുന്ന, സകലത്തെയും സ്വന്തം, അവൻ സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തെ നമ്മളിവിടെ കാണുന്നു. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം, അവിടെ എഴുതിയിരിക്കുന്നു, അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും, കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും, കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും, അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. ഇതുവരെ പലസ്തീനിൽ കാണാത്ത യേശുവിനെ യോഹന്നാൻ പത്മോസിൽ കാണുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ യേശു. ജഡാവതരണം ചെയ്തപ്പോൾ അവൻ എന്ത് ചെയ്തതാ? അവന്റെ ബീയിങ്ങിനെ ശൂന്യമാക്കിയതാണ്. ശൂന്യമാക്കിയത്. അത് അവന് നമ്മളോടുള്ള കരുണയാണ്. എന്തിന്? നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു ഭൂമിയിലേക്ക് വന്നത് ചുമ്മാ ടൂറടിച്ചതല്ല. യേശു ഭൂമിയിലേക്ക് വന്നത് എന്താണ്? ഒരു ദൗത്യത്തോടു കൂടെയാണ്. എന്തിനു വേണ്ടി? നമ്മളെ വീണ്ടെടുക്കുവാൻ. ഈ ഭാഗങ്ങൾ ഞാൻ പിന്നീട് അടുത്ത സെഷനിൽ കുറച്ചുകൂടെ വിശദമാക്കാം, കുറച്ചും കൂടെ. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഇപ്പൊ പറയുന്നത് ഇതാണ്, മറ്റൊന്നുമല്ല. പലസ്തീനിലെ യേശുവിനെ നമുക്കറിയണം, എന്നാൽ അതോടൊപ്പം പത്മോസിലെ യേശുവിനെയും നമ്മൾ മനസ്സിലാക്കണം. ഈ യേശുവിൻ്റെ ഒരു ദർശനം ഉണ്ടാകുമ്പോൾ നമ്മൾ അവൻ്റെ സന്നിധിയിൽ മരിച്ചവനെ പോലെ വീഴും. ഹല്ലേലൂയ. അവനോടുള്ള നമ്മുടെ റെവറൻസ്, അവൻ്റെ മഹിമ കണ്ടിട്ട്, അവൻ്റെ മഹിമ കണ്ടിട്ട് നമുക്കവനെ ആരാധിക്കാൻ പറ്റും. ഒരു വലിയ ഡിഫറൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കണ്ണുകളടയ്ക്കാം ഒരു നിമിഷം. സ്വർഗസ്വപിതാവേ, യോഹന്നാൻ കണ്ട യേശു, കർത്താവേ, അവൻ പലസ്തീനിലെ യേശുവിനെ കണ്ടു. അവൻ മാത്രമല്ല, അവൻ ആർക്കും നിന്നെ കാണാമായിരുന്നു. എന്നാൽ കർത്താവേ, പത്മോസിലെ യേശുവിനെ കാണണമെങ്കിൽ ജഡാവരണം ചെയ്ത യേശുവിനെ കണ്ടവർക്കെല്ലാം കാണാൻ കഴിയത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. ജഡാവരണം ചെയ്ത യേശുവിനെ കള്ളന്മാരും ദുഷ്ടന്മാരും പരീശന്മാരും പള്ളിപ്രമാണികളും എല്ലാം കണ്ടു. പക്ഷെ പത്മോസിലെ യേശുവിനെ കാണണമെങ്കിൽ ആത്മാവിലേ കാണാൻ കഴിയൂ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
അതുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, ആ പത്മോസിലെ യേശുവിൻ്റെ ദർശനം കൊണ്ട് ഞങ്ങളെ സമ്പുഷ്ടമാക്കണമേ കർത്താവേ. നിന്റെ വാക്ക് കാഹളനാദത്തിനൊത്ത നിന്റെ നാദം ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണമേ കർത്താവേ. പലസ്തീനിലെ യേശുവിന്റെ വാക്കുകൾ ഞങ്ങൾക്ക് കംഫർട്ടായിരുന്നു. എന്നാൽ പത്മോസിലെ യേശുവിന്റെ വാക്കുകൾ ഞങ്ങളെ കമ്മീഷൻ ചെയ്യാണ് നിങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, നീ ഞങ്ങളോട് സംസാരിച്ചാൽ ഞങ്ങൾ നിന്നെ പ്രതിനിധീകരിച്ച് കർത്താവെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രവാചകരായി തീരുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്റെ പ്രതിനിധിയായി സംസാരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തമാക്കുന്ന കാഹളനാദം ഇന്ന് ഞങ്ങളെ കേൾപ്പിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, നിന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് ഞങ്ങൾ കണ്ടു. എന്നാൽ കർത്താവേ, നീ ഇന്ന് സഭയുടെ നടുവിൽ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നു. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ ഔട്ടർ ഗാർമെന്റൊക്കെ വലിച്ചെടുത്ത് പഞ്ഞി കൊണ്ടുണ്ടാക്കിയ ഗാർമെന്റൊക്കെ പടയാളികൾ പകുത്തെടുത്തത് ഞങ്ങൾ കണ്ടു പലസ്തീനിൽ. എന്നാൽ കർത്താവെ, ഇന്ന് നീ നിലയങ്കി ധരിച്ച് നിലവിളക്കുകളുടെ നടുവിൽ നിൽക്കുന്നു. മഹിമയുടെ വസ്ത്രം നീ ധരിച്ചിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു. മാറത്ത് പൊൻകച്ച കെട്ടിയവനായി നിന്നെ ഞങ്ങൾ കാണുന്നു കർത്താവേ. പത്മോസിലെ യേശുവിന്റെ ദർശനം ഞങ്ങൾക്ക് അനിവാര്യമാണ്. അത് ഞങ്ങൾക്ക് നൽകണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ.